കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകൊണിതാതൃതാനനേന്ദോഃ മമ വാജി വിജൃംഭതാം മുരാരേഃ മധുരിംണ കണികാപി കാപി കാപി വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്യതം യമുനാ പുളിനാവാസം ഗോപീ ജനസമാവൃതം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. Bhagavatham ത്തിന്റെ നറുവെണ്ണ പോരാ, നെയ്യായിട്ടുള്ള ഗോപികാഗീതം. Bhagavatham ത്തിന്റെ ഏറ്റവും മധ്യഭാഗത്തായിട്ടുള്ള ദശമസ്കന്ധം, ആ ദശമസ്കന്ധത്തിന്റെ മധ്യത്തായിട്ടുള്ള ഗോപികാഗീതമാണ് യഥാർത്ഥത്തില് Bhagavatham ത്തിന്റെ തന്നെ ഭാഗവതമാകുന്ന പാലിൽ നിന്നും കടഞ്ഞെടുക്കുന്നതായിട്ടുള്ള നെയ്യ് എന്ന് വേണേൽ പറയാം. അത്ര കണ്ട് പ്രാധാന്യം Bhagavatam എന്തിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തില്? Bhagavatam ഇന്ന് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഭക്തി ഉണ്ടാക്കിക്കൊണ്ടുവരിക, യഥാർത്ഥമായിട്ടുള്ള ഭക്തിയെ കാണിച്ചു തരിക എന്നുള്ളതാണ്. അങ്ങനെയുള്ള യഥാർത്ഥമായിട്ടുള്ള ഭക്തിക്ക് കാരണമായിട്ടുള്ള ഗോപികമാരുടെ ഭഗവത് പ്രേമം, ആ ഭക്തിയുടെ പ്രേമ രതിയായിട്ടുള്ള ഭക്തിയിലേക്ക് എത്തിക്കുന്നതായിട്ടുള്ള ഗോപികളുടെ വാക്കുകൾ പത്തൊമ്പത് ശ്ലോകങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. അവിടെ ആർദ്രത ഉണ്ടാവണം. ഈ ഒരു ആർദ്രതയാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ മനുഷ്യ ജന്മം കൊണ്ട് നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഭാവം. അവരെ സംബന്ധിച്ചിടത്തോളം, ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ന് കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടങ്ങളിലും അവർക്ക് കാണാൻ സാധിക്കുന്നു. നമുക്ക് പല സമയങ്ങളിൽ നമ്മൾ അല്ലെ നമ്മളെ തന്നെ മറന്ന് മാറ്റി വെച്ചുകൊണ്ട്, കണ്ണനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ചിലപ്പം പല പ്രവർത്തികളും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇല്ല അവിടെ. കാരണം എന്താണ്? പുല്ലിലും കല്ലിലും മണ്ണിലും എല്ലായിടങ്ങളിലും ആ കണ്ണനെ കണ്ടുകൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഭക്തി എന്ന് പഠിപ്പിക്കുകയാണ് നമ്മളെ. നമുക്കിന്ന് പൂജാമുറിയിലും ക്ഷേത്രങ്ങളിലും ആ പിന്നെയോ മഹാത്മാക്കളിലും സത്സംഗങ്ങളിലും സപ്താഹവേദികളിലും അച്ഛനമ്മമാരിലും ഒക്കെ തന്നെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ അല്ലേ? ശത്രുക്കളിലോ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളിലോ സസ്യങ്ങളിലോ ചരാചരങ്ങളിലൊന്നും നമുക്ക് കണ്ണനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ ഗോപികമാരെ പഠിപ്പിക്കുന്നു, ഹേ, പ്രത്യേക ഒരു സമയം ഭക്തിക്ക് വേണ്ട, ഭക്തി എപ്പോഴും വേണ്ടതാണ്. ഭക്തി എന്നുള്ളത് എപ്പോഴും വേണ്ടതാണ്. ഭഗവാൻ എന്നുള്ളത് എല്ലായിടങ്ങളിലും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നുള്ളൊരു സത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ ഗോപികമാരുടെ ഭക്തി മാത്രം നമുക്ക് നോക്കിയാൽ മതി. അങ്ങനെയുള്ള ഗോപികമാര് ദാ ആ യമുനയുടെ മടിത്തട്ടിൽ, അമ്മയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് ഇപ്പോ ദിക്കുവിദിക്കുകളെ മുഴുവൻ അന്വേഷിച്ച് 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 തൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവത്തിലേക്ക് അവർക്ക് ഒന്ന് വ്യതിചലിച്ചോ എന്നൊരു സംശയം. ഭഗവാൻ വേഗം അന്തർധാനം ചെയ്തു എന്ന് നമുക്ക് ബാഹ്യമായിട്ടുള്ള രീതിയിൽ നമുക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടെ അന്തർധാനം ചെയ്തത് ശരിക്ക്? അവരുടെ ഉള്ളിലുള്ള ആർദ്രഭാവം നഷ്ടപ്പെട്ടു. ആ ഭാവത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇവര് കരയുകയാണ് കിടന്നത്. അവരുടെ ആ ശുദ്ധമായിട്ടുള്ളൊരു ഭാവം അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോഴേക്കും നല്ല ചിന്തകൾ നഷ്ടപ്പെടുന്നു. കണ്ണനെ കുറിച്ചുള്ള ആ യഥാർത്ഥമായിട്ടുള്ള അനുഭൂതികളെല്ലാം അവരിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവരുടെ മനസ്സ് നീറുകയാണ് യഥാർത്ഥത്തില്. അവരുടെ മനസ്സ് നീറിക്കൊണ്ട് ആ ഭാവത്തിലേക്ക് കണ്ണ എവിടുന്നെങ്കിലും ഞങ്ങളെ ആ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്നുള്ള രീതിയിലാണ്. കണ്ണനെ കാണുക എന്നുള്ള ഒരു ബാഹ്യമായിട്ടുള്ളൊരു ആ രീതിയിലുള്ള കാഴ്ചപ്പാടല്ല യഥാർത്ഥത്തിൽ ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം. അവർക്കറിയാം കണ്ണിലും കല്ലിലും പുല്ലിലും മരങ്ങളിലും എല്ലായിടങ്ങളിലും ആകാശത്തും അല്ലെ ഭൂമിയിലും വെള്ളത്തിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള കണ്ണനെ അവർക്കറിയാം. പക്ഷേ അവരെയൊക്കെ അവരിലൊക്കെ കാണുന്ന ആ കണ്ണനെ തൻ്റെ ഉള്ളില് ആ ഒരു ഭാവം വിട്ടുപോയി എന്നൊരു ഒരു ഒരു പേടി, ഒരു ഭയം. ഈ ഭയം വരുന്നത് എപ്പോഴാണ്? ഈശ്വരന്റെ ആ സാന്നിധ്യം ഇല്ലാതെ വരുമ്പോഴാണ് ഭയം നമുക്ക് വരുന്നത്. നമ്മൾക്കൊക്കെ ദുഃഖം വരുന്നതും ഭയം വരുന്നതും ഒക്കെ നമ്മൾ വിചാരിച്ചോളുക എന്താണ്, ഈശ്വര സ്വാധീന കുറവ് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അത് ഇല്ലാതെ ആവണമെങ്കിൽ എന്തായിരിക്കണം? നമ്മളെപ്പോഴും നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക. അഭയം എന്നും എന്താണ്? അഭയമാണല്ലോ എപ്പോഴും. നമ്മളെ കൊണ്ട് പലതും ചെയ്യിക്കുന്നത് കണ്ണനാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് എത്തണം. അവര് ദാ നമ്മളത് മൂന്ന് ശ്ലോകങ്ങൾ നോക്കി. അവര് ആ എന്താണ് ലജ്ജയില്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് അവിടുന്ന് വാവിട്ട് കരയാണ്. അവര് പറഞ്ഞു, കണ്ണാ, ഈ ഒരു ഗോകുലത്തിൽ വന്ന് വസിച്ചത് കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ ഇന്ന് ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതിന് കാരണം ആരാണ്? അവിടുത്തെ കൊണ്ടാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ദൃശ്യതേ അവിടുത്തെ ആളാണ് ഞങ്ങളെങ്കിൽ, ഈ ഗോകുലം അവിടുത്തെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഗോപികമാര് അവിടുത്തെ ആണെങ്കിൽ, അവിടുത്തെ ആ ഗോപികയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആരെ കാണിച്ചു കൊടുക്കാൻ? അവരുടെ ഉള്ളിലുള്ള ആ കണ്ണന്റെ അനുഭവം ഒന്ന് കാണിച്ചു കൊടുക്കൂ. ദൃശ്യത്തെ. പിന്നെ പറഞ്ഞു അല്ലെ, അവിടെ അപ്പൊ എന്താണ് അവിടെ പറഞ്ഞത് ശരിക്ക്? ആ ഓരോ പിന്നെ ഓരോ ശ്ലോകങ്ങളിലും ഓരോരോ ഏർ സംബോധനകളാണ് അല്ലെ. ആദ്യത്തെ ഇതില് പറയുന്നുണ്ട് ദയിത, എല്ലാവരിലും ദയുള്ള ഏ കണ്ണാ, ദയിത എന്നാണ് ആദ്യത്തെ സംബോധന. പിന്നെയോ അത് കഴിഞ്ഞാലോ പിന്നെ പറഞ്ഞു അവർക്ക് ആ സുരതനാഥ വരദ എന്നുള്ള രീതിയിലായി അടുത്ത സംബോധന. ആ കാരണം ഇങ്ങനെയുള്ള ഏർ കണ്ണൻ എല്ലാവരും എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം സാധിച്ചു കൊടുക്കും. സഖാപന്മാരെ പോലെ, അപ്പൊ തന്റെ ആഗ്രഹങ്ങളെ പോലും സാധിച്ചു തരാൻ കഴിവുള്ളതായിട്ടുള്ള ഹേ കണ്ണാ. അതുപോലെ തന്നെ വീണ്ടും അടുത്തത് എന്താണ് പറഞ്ഞത്? അവിടെ പറഞ്ഞു അല്ലെ, ഈ പ്രകൃതിയിലുള്ള സൗന്ദര്യങ്ങളെ മുഴുവൻ നീ അത് സ്വീകരിച്ചു. ആരാ ആ പ്രകൃതിയിൽ സൗന്ദര്യം കൊടുത്തത്? കൊടുത്തത് കണ്ണൻ തന്നെ അല്ലെ. ആ കണ്ണൻ കൊടുത്തതായിട്ടുള്ള സൗന്ദര്യത്തെ താൻ സ്വീകരിച്ച് വീണ്ടും അല്ലെ, എന്തിനു വേണ്ടിയിട്ട് സ്വീകരിച്ചു? തനിക്ക് വേണ്ടാണോ? ഏ നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ പൊട്ടു തൊടുന്നത് എന്തിനു വേണ്ട? ആ എന്റെ മുഖത്ത് പൊട്ടിട്ട് കഴിഞ്ഞാൽ അല്ലെ എന്തൊരു രസാ എനിക്ക് കണ്ണാടി നോക്കുമ്പോ കാണുമ്പം അല്ലേ. എന്നാ യഥാർത്ഥത്തില് എന്തിനാണ് ഇന്ന് നമ്മളുടെ ഈ ആചാരങ്ങള് അല്ലെ, ഈ ദേവി മാഹാത്മ്യത്തിലൊക്കെ പറയും വർത്തുളമായിട്ട് പൊട്ടു തൊടണം എന്ന് പറയും. എന്താണ്? വലിയ പൊട്ട് വേണം. ഈ ദേവി ദേവിക്ക് ദേവിയുടെ അടുത്ത് പോകുമ്പം ഭംഗിയായിട്ട് വലിയ പൊട്ട്. ഇന്നിപ്പം കടുകുമണി പോലെ തന്നെ തൊടുന്നുണ്ടോ എന്ന് സംശയം. അങ്ങനെയാ ചിലരൊക്കെ തൊടുന്നത്. അങ്ങനെ അങ്ങനെയല്ല തൊടണ്ടെന്നാ പറയാ, വലിയ പൊട്ട് പോലെ തൊടണം. എന്തിനു വേണ്ട? നമുക്ക് നമ്മളുടെ ഭംഗി നമ്മൾ കണ്ണാടിയിൽ നിന്ന് ആസ്വദിക്കാനാണോ? ഏ അല്ലല്ല അല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ട് തൊടുന്നത്. ആ ആ ആ അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടാണോ ഞങ്ങൾ ഈ ഓർണമെന്റ്സ് ഒക്കെ വേണ്ടത്? തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല. അതാ ആലോചിക്കേണ്ടത് നമ്മള്. എന്തിനാ വെറുതെ കാശ് കളയുന്നത് നമ്മള് അല്ലേ? പല സൗന്ദര്യ വസ്തുക്കളും ഒക്കെ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടാ? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാ. ഇന്ന് ആരെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ എന്തെങ്കിലും മേടിക്കുമോ? നമ്മൾ മേടിക്കുകയല്ല. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ അലങ്കരിക്കുന്നത് മുഴുവൻ എന്തിനു വേണ്ടാണ്? നമുക്ക് വേണ്ടാണ്. നമുക്ക് വേണ്ടല്ലേ, കാണുന്നവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരൊറ്റ കാര്യം നമ്മള് ആ യാഥാർത്ഥ്യത്തോടു കൂടി ചെയ്താൽ മതി അല്ലേ? ഞാനിപ്പം നമ്മളുടെ വൈഫിനോടൊക്കെ പറയും, വൈഫിനൊക്കെ ഇങ്ങനെ ചെറിയ പൊട്ടേ തൊടൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനാണ് പറയേണ്ടത് സൗന്ദര്യം എന്താണുള്ളത് അല്ലെ? നമുക്കല്ല സൗന്ദര്യം ആസ്വദിക്കേണ്ടത്, ആസ്വദിക്കുന്നത് മറ്റുള്ളവരാണ്. മറ്റുള്ളവർ കാണുമ്പം അത് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ തയ്യാറാണ്, മറ്റേ നമ്മൾ തയ്യാറാകുന്നില്ല. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്? ശരിക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത് അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഗോപികമാര് പറയാണ് സുരതനാഥ അല്ലെ? അപ്പൊ ആ കണ്ണനെ മോഹിപ്പിക്കുവാൻ വേണ്ടിയാണ് അവരുടെ അവരുടെ ശരീര സൗന്ദര്യത്തെ ആസ്വദിപ്പിക്കലും കണ്ണൻ കൊടുത്തതായിട്ടുള്ള ശരീരത്തെ ആസ്വദിക്കുവാൻ വേണ്ടി, എന്തിനു വേണ്ടിയിട്ടാണ്? കണ്ണൻ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഗോപികമാര് ആ ഒരു രീതിയില് കണ്ണനെ കാമോദ്ദീപമായി കൊണ്ട് തന്നെ അവിടുന്ന് അപ്പം അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് സുരതനാഥ വരദ എല്ലാവരെയും വരം കൊടുക്കുന്നത്. ഇപ്പൊ രണ്ട് സംബോധനയായി ഇവിടെ അല്ലേ? ഇനിയോ അടുത്തതിൽ എന്താ പറയുന്നത്? ഋഷഭ എന്ന് പറഞ്ഞല്ലോ, അങ്ങ് ശ്രേഷ്ഠനാണ്. അങ്ങയുടെ ശ്രേഷ്ഠത്വം കൊണ്ടാണല്ലോ ഇന്ന് പല വിധത്തിലുള്ള ഗോകുലത്തിൽ വന്നതായിട്ടുള്ള പല വിധത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ഒക്കെ ആ ഗോകുലത്തെ രക്ഷിക്കാൻ അങ്ങേക്ക് സാധിച്ചത്. ഇനിയോ ഇനിതാ അടുത്തത് വീണ്ടും അവിടെ പറയാണ്, ഇനി അതൊക്കെ വിട്ടു. ഇപ്പൊ മൂന്ന് മൂന്ന് നാലാമത്തെ ശ്ലോകം അല്ലേ? ഇപ്പൊ മൂന്ന് സംബോധനകളായി. ആദ്യം പറഞ്ഞു ദയിത അല്ലെ, എല്ലാവരിലും ദയയുള്ള ആളെ. രണ്ടാമത് പറഞ്ഞു ഹേ കാമോദ്ദീപമായി കൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതിന് മിടുക്കനായിട്ടുള്ളവനെ. പിന്നെയോ മൂന്നാമത് എന്താണ് പറഞ്ഞേ? ഹേ ശ്രേഷ്ഠനായിട്ടുള്ള ഹേ ഭഗവാനെ. ഇനി പറയാണ് സഖാവേ അല്ലെ, എല്ലാവരുടെ ഉള്ളിലും തന്റെ ഹൃദയമാണ് ഇടിക്കുന്നത് അല്ലെ? തന്റെ ഉള്ളിലുള്ള ഹൃദയകമലത്തിലെ ബീജം ആണ് യഥാർത്ഥത്തില് ഓരോ ചരാചരങ്ങളുടെ ഉള്ളിലും ഇടിക്കുന്നത് എന്നുള്ള ഉറപ്പുള്ള ആളെയാണ് നമ്മള് സഖാവേ എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? അങ്ങനെയാണോ നമ്മുടെ സഖാക്കന്മാര്? സമാനഖ്യായത്തെ ഇതി സഖ, എന്റെ ഹൃദയമാണ് എല്ലാവരുടെയും ഉള്ളിലും ഇടിക്കുന്നത് എന്നുള്ള രീതിയിൽ ഹേ ഭഗവാനെ നഖലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃ വിഘനസാധിതോ വിശ്വഗുപ്തയേ സഖ ഉദയവാൻ സാത്വതാം കുലേ നഖലു ഗോപികാ നന്ദന. ഗോപികാനന്ദനല്ല അങ്ങ് എന്ന് പറഞ്ഞാലോ, ഗോപികയാകുന്ന യശോദയുടെ പുത്രനാണെന്നാണ് ഞങ്ങൾ ധരിച്ചിരിക്കുന്നത് അങ്ങ് വിചാരിക്കുന്നുണ്ടോ? ഏ കണ്ണ, അങ്ങ് യഥാർത്ഥത്തില് ഗോപികയുടെ യശോദയുടെ നന്ദനൻ. ഞങ്ങളൊക്കെ അന്ന് പറഞ്ഞു, ആ കണ്ണൻ ഉണ്ടായ സമയത്ത് യശോദയ്ക്ക് നന്ദനുണ്ടായി, യശോദയ്ക്ക് ഉണ്ണിയുണ്ടായി എന്ന് പറഞ്ഞൊക്കെ ഞങ്ങള് എല്ലാവരും ആക്രോശിച്ച് പാലും പഴവും അതായത് തൈരും വെണ്ണയും നെയ്യും ഒക്കെ നിനക്ക് കൊണ്ടു തന്നു. പക്ഷേ ഞങ്ങൾക്കറിയാം നീ ആരാണ്. ഭവാൻ അഖിലദേഹിനാം, അന്തരാത്മദൃ അല്ലെ. യഥാർത്ഥത്തിൽ കണ്ണ ആരാണ് കണ്ണൻ ശരിക്ക്? എല്ലാവരുടെയും അഖിലം എന്നാണ് പറയുന്നത്. അഖിലമല്ലാത്തത്, അഖിലമായിട്ടുള്ള എല്ലാ ദേഹികളിലും എല്ലാ ശരീരങ്ങളിലും ഉള്ളില് അന്തരാത്മദൃക്കായിക്കൊണ്ട് എന്ന് പറഞ്ഞാലോ, ഉള്ളിൽ ഇരുന്നു കൊണ്ട് സാക്ഷിഭാവത്വത്തെ ഭാവത്തോടു കൂടി കാണുന്ന കണ്ണനാണ് അങ്ങ്. അപ്പൊ എന്തിനാ ഇതൊക്കെ പറയുന്നത്? കണ്ണ, നീ എവിടെ പോയി ഒളിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കറിയാം നീ എവിടെയുണ്ട്, ഞങ്ങളുടെ ഉള്ളിൽ ഇരിപ്പുണ്ട് നീ. നീ സാക്ഷിയായിക്കൊണ്ട് മിണ്ടാതെ പറയാതെ അനുഭവിപ്പിക്കാതെ നീ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയാം. നീ യശോദയുടെ പുത്രനാണെന്നല്ല ഞങ്ങൾക്ക് ഞങ്ങൾ ധരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ധരിച്ചിരിക്കുന്നത് എന്താണ്? അന്തരാത്മദൃക്, ദേഹിനാം അന്തരാത്മദൃക് പോരാ, അഖില ദേഹിനാം അന്തരാത്മദൃക്. ഞങ്ങളുടെ മാത്രം ഉള്ളിലാണെന്നാണോ ഞങ്ങൾ വിചാരിച്ചത്? ഏയ്, കല്ലിലും മണ്ണിലും പൂവിലും പൂ എല്ലാവരുടെയും ഉള്ളില് സാക്ഷിഭാവത്തോടു കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാം കണ്ടുകൊണ്ട് നീ അവിടെ ഇരിക്കുന്നുണ്ട്. ഹേ സഖേ ഭവാൻ ഗോപികാ നന്ദന നഖലു അല്ലേ, ഗോപസ്ത്രീയായിട്ടുള്ള യശോദയുടെ പുത്രൻ അല്ല. അഖിലദേഹിന, എല്ലാ ജീവജാലങ്ങളുടെയും അന്തരാത്മൃത് എന്ന് പറഞ്ഞാലോ, അന്തരാത്മദൃക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അന്തഃകരണത്തെ ദർശിക്കുന്നവനാണ് എന്ന് പറയണം. അന്തഃകരണത്തെ ദർശിക്കുന്നവനാണ്. അപ്പോ നമ്മളുടെ ഉള്ളിലിരിക്കുന്നു എന്ന് മാത്രമല്ല യഥാർത്ഥത്തിൽ, പിന്നെ എന്താണ്? എല്ലാവരുടെയും ഉള്ളു പോലും തിരിച്ചറിയാൻ സാധിക്കുന്നയാളാണ് ആര്? കണ്ണൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയേ ഇല്ല കണ്ണ. ആ നീ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ നിന്നെ കാണാത്തതുകൊണ്ട് പേടിച്ച് ഇവിടെ ഇരിക്കുകയാണെന്ന്. അപ്പൊ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങൾ പോലും ഇന്ന് പ്രവർത്തിപ്പിക്കുന്നത് ആരാണ്? നീ തന്നെയാണ്, കണ്ണനാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാമെന്ന്. വിഖനസാർത്ഥിതോ വിശ്വഗുപ്തയെ, വിഖനസ അർത്ഥിത. വിഖനസ എന്ന് പറഞ്ഞാൽ എന്താ? ആരാണ്? ബ്രഹ്മാവിനാൽ. വിഖനസ അർത്ഥിതോ, വിഖനസ അർത്ഥിത എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനാൽ അർത്ഥിക്കപ്പെട്ട് അല്ലെ? അർത്ഥിക്കപ്പെട്ട് എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ താല്പര്യം കൊണ്ട്, ആവശ്യത്തിനായിട്ട്, ബ്രഹ്മാവിന്റെ നിർബന്ധ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? വിശ്വഗുപ്തയെ, വിശ്വഗുപ്തയെ എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ലോകത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സഖ ഉദയവാൻ, ഏ സഖാവേ, ഏ ഭഗവാനെ, ഉദയവാൻ സത്വതാംകുലെ. അങ്ങ് എന്തിനാ എന്തിനു വേണ്ടിയാണ് ഇവിടെ ഉദിച്ചിരിക്കുന്നത്? പൂർണ്ണചന്ദ്രനായിക്കൊണ്ട് എല്ലാവരുടെയും ഉള്ളിൽ ശോഭിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങ്? എവിടെ? സത്വതാംകുലേ അല്ലെ? ആ യാദവന്മാരുടെ വംശത്തിൽ ഇന്ന് അങ്ങ് ഉദയം കൊണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തില്? വിശ്വഗുപ്തയേ, അപ്പം അങ്ങ് നന്ദഗോപന്റെ പുത്രനല്ല, പിന്നെ ആരാണ്? യാദവന്മാരുടെ യദുവംശത്തിൽ ജനിച്ചതായിട്ടുള്ള ആളാണ് അങ്ങ് എന്നവിടെ പറയുകയാണ്. അപ്പം ബ്രഹ്മാവിനാൽ ലോകരക്ഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അർത്ഥിക്കപ്പെട്ടിട്ട് യാദവകുലത്തിൽ ജനിച്ച ഒരു അവതാര പുരുഷനാണ് ശ്രീകൃഷ്ണൻ എന്നുള്ള ഒരു സത്യം ദാ അവര് പറയുന്നു. അപ്പം സർവ ജീവരാശികളുടെയും അന്തരാത്മദൃക്ക് എന്ന് പറഞ്ഞാലോ സാക്ഷാൽ ആ പരബ്രഹ്മം അല്ലെ, പരബ്രഹ്മ സ്വരൂപൻ എന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം പരമ പരബ്രഹ്മ സ്വരൂപമായിക്കൊണ്ട് എല്ലാവരുടെയും ഉള്ളിൽ വർത്തിക്കുന്നതായിട്ടുള്ള കണ്ണ, ഞങ്ങൾക്ക് പേടിയില്ല കണ്ണ. ഇനിയിപ്പം നീ വിചാരിക്കുന്നുണ്ടോ ഞങ്ങൾ ഇനി കാണാതെ കാണാതെ കരഞ്ഞു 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 തീർക്കുന്നു അല്ലെ? പക്ഷേ ഇപ്പൊ ഞങ്ങൾക്കതല്ല. ഇപ്പൊ ഞങ്ങൾക്ക് എന്താ അത്, നിന്റെ അനുഭവം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. നീ ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്നൊക്കെ അറിയാം ഞങ്ങൾക്ക്. നീ ഞങ്ങളുടെ ഉള്ളിലുണ്ട്, സാക്ഷിയായിക്കൊണ്ട് നീ തന്നെയാണ് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എനിക്ക് അറിയാം. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ ഒരു മനസന്തോഷം, മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അപ്പം സർവരുടെയും രക്ഷയ്ക്കായിക്കൊണ്ട് അവതരിച്ചതായിട്ടുള്ള ഭഗവാന്റെ ഭഗവാൻ ദാ ഞങ്ങളെ രാത്രികാലത്ത് ഈ കാട്ടിൽ ഉപേക്ഷിച്ച് പോയത് ഒട്ടും തന്നെ ശരിയായില്ല. ശരിയായെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള ഒരു വ്യംഗ്യ അർത്ഥവും കൂടി നമുക്ക് അതിലേക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ കണ്ണനെ വിളിച്ച് കരയുന്നതായിട്ടുള്ള ആ ഗോപികമാരുടെ ഓരോരോ ശ്ലോകങ്ങളിലും യഥാർത്ഥത്തിൽ ഇതിൽ എന്താണ് ശരിക്ക് ആധ്യാത്മികതയുടെ ഒരു അത്യുദാത്ത ഭാവം നമുക്കിവിടെ വീക്ഷിക്കാൻ സാധിക്കുന്നു അല്ലെ ഈ ഗോപികമാരുടെ സ്തുതിയിൽ. കാരണം എന്താണ്? അല്ലയോ സകല ജീവജാലങ്ങളെയും എങ്ങനെ സഖാ അല്ലെ, സുഹൃദ്ഭാവത്തില്. എന്താ ഈ സുഹൃദ്ഭാവം? സഖാവെന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ എന്താണ്? എല്ലാവരുടെയും ഹൃദയവും എൻ്റെ ഹൃദയം ഒന്നാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ ഹൃദയ കമലത്തിൽ നിന്നാണ് ഓരോരുത്തർക്കും അതാ ഓരോരോ ഹൃദയങ്ങളിലേക്കായിട്ട് പോയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സർവ്വജീവജാലങ്ങളുടെയും ആ സൗ സുഹൃത് ഭാവത്തിൽ വീക്ഷിക്കുന്നതായിട്ടുള്ള മഹാപ്രഭോ, അങ്ങ് യശോദയുടെ പുത്രനല്ല. സകല ജീവജാലങ്ങളുടെയും അന്തഃകരണങ്ങളിൽ സാക്ഷിത്വേന വർത്തിക്കുന്നതായിട്ടുള്ള അല്ലെ, സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപിയായിട്ടുള്ള അങ്ങിപ്പോൾ ബ്രഹ്മാവിന്റെ അഭ്യർത്ഥനയെ ബാധിച്ച് അല്ലെ മാനിച്ചുകൊണ്ട് ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് യാദവ വംശത്തില് ദേവകീ പുത്രനായിട്ട് ഇന്ന് അങ്ങ് അവതരിച്ചിരിക്കുന്നു. അപ്പം സഖാവെന്നതിന് തോഴരെന്നോ ഒക്കെ പറഞ്ഞാൽ പോരാ അവിടെ. പിന്നെന്താണ്? അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളിലെ സർവ്വ ജീവജാലങ്ങളിലും സുഹൃദ്ഭാവേന സൗഹൃദേന വീക്ഷിക്കുന്ന സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ് അങ്ങ്. അപ്പം ഈ സുഹൃ സുഹൃത് ഭാവത്തിന് അവലംബം എന്താണ് ശരിക്ക്? ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ജീവൻ അല്ലെ, ശ്വാസം. നമ്മൾ പറയില്ലേ വിശ്വാസം പറയാറില്ലേ, ആ ജീവൻ അത് ഈശ്വരാംശം ആണെന്ന് ഗോപികമാർക്ക് ഉറപ്പായി. അത് അത് കണ്ണനാണത്. തന്റെ ഓരോ നിമിഷങ്ങളിലും ഉണ്ടാകുന്ന ശ്വാസോച്ഛ്വാസം അത് കണ്ണനാണ്, ഞങ്ങളുടെ ഞങ്ങളുടെ കണ്ണനാണ് അതിലൂടെ ചലിക്കുന്നത് എന്നുള്ളത് അവര് ഉറപ്പിച്ചവിടെ പറയാണ്. ആ ജീവൻ എന്നുള്ളത് ഈശ്വരാംശം തന്നെ ആ ആണ് എന്നുള്ളത് പറയുവാൻ വേണ്ടാണ് അഖില ദേഹിതാം അന്തരാത്മദൃക് എന്നുള്ള ഒരു വിശേഷണത്തോടു കൂടി അവര് ഭഗവാനെ കുറിച്ച് അവിടെ പറഞ്ഞത്. അവിടെ അപ്പം കർത്തൃത്വമോ അല്ലെങ്കിൽ ഭോക്തൃത്വമോ ഇല്ലാത്തതായിട്ടുള്ള ഒരു സർവസാക്ഷി ആയിട്ട് ഭഗവാനെ അവിടെ പറയുകയാണ്. എങ്കിലും ഇപ്പോ അല്ലെ ആ സഗുണഭാവത്തെ സ്വീകരിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. സാത്വിക ഗുണത്തെ സ്വീകരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇപ്പൊ യാദവ വംശത്തില് ജനിച്ചിരിക്കുന്നത്. അപ്പം അധർമ്മം വല്ലാതെ അങ്ങോട്ട് പെരുകി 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 വരുന്ന സമയത്ത് എന്ത് ചെയ്യും ഭഗവാൻ? അവിടെ ദുഷ്ടനിഗ്രഹങ്ങളെയൊക്കെ ചെയ്യുന്നു, ദുഷ്ടനിഗ്രഹം ചെയ്യുന്നു. അതുപോലെ തന്നെ ശിഷ്ടന്മാരെയൊക്കെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്ത് ആ ധർമ്മ സംസ്ഥാപനം കൊണ്ട് യാദവകുലത്തില് അഥവാ ആ സാത്വികരുടെ അല്ലെ, സാത്വതരുടെ ഭക്തന്മാരുടെ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അർത്ഥം പറയാം, ഭക്തന്മാരുടെ ഇടയിൽ വന്ന് നീ ജനിച്ചു, അവിടെ കൂട്ടത്തിൽ അവതരിച്ചിരിക്കുകയാണ്. അപ്പം അവതാരങ്ങള് ചില പ്രത്യേക കാര്യങ്ങൾ അല്ലെ നിർവഹിക്കുവാൻ ആയതുകൊണ്ട് എന്താണ് അവിടെ ഒന്നുമായി കൂട്ടുപിടിച്ച് കർത്തൃത്വം സ്വീകരിച്ച് കൽപ്പിച്ചേ തീരൂ അവിടെ. അതുകൊണ്ട് ഈ എന്താണ് ലോകത്തിന്റെ തന്നെ വിശ്വത്തിന്റെ തന്നെ ഗോപനം, ഗോപനം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഗോപായതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോപതയെ എന്ന് പറയുന്നത് നമ്മൾ പറയാറില്ലേ, ഗോ ഗോപായത്തെ എന്ന് ആ ഹിരണ്യകശിപുവിന്റെ നരസിംഹാവതാരത്തിൽ ഒരു പറയുന്നത് ഗോപായതി എന്ന് പറയുന്നുണ്ട്. വേറൊന്നുമില്ല, സംരക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം, സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പം ഗോപനം അഥവാ ലോക സംരക്ഷണമാണ് യഥാർത്ഥത്തില് ഭഗവാന്റെ കർത്തൃത്വം എന്നുള്ളത്. അപ്പം എന്ത് കാരണത്താലായാലും ഒരു കൂട്ടം സ്ത്രീകളെ അർദ്ധരാത്രി സമയത്ത് കൊടുങ്കാട്ടിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്നത് എന്താവും? ഇപ്പൊ പറഞ്ഞ എന്താണ്? കർത്തൃത്വ ലംഘനമാണ്. അത് നീ മറന്നുപോയി ഇല്ലേ കണ്ണാ, നീ അത് മറന്നില്ലേ അത്? അപ്പൊ അങ്ങനെ നോക്കിയാൽ പോലും അതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടത് ആരുടെ ആരുടെ ഉത്തരവാദിത്തമാണ്? നിന്റെ അവതാരോദ്ദേശത്തിൽ പെടുന്നതാണത്. കണ്ണനോടുള്ള താക്കീതാണ് അവിടെ. അതുകൊണ്ട് അതിന് വീഴ്ച വരുത്തരുതേ എന്നുള്ള പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടല്ല, ഞങ്ങൾക്ക് കണ്ണനെ കാണാൻ വേണ്ടല്ല. പിന്നെന്താണ്? അവിടുത്തെ അവതാരോദ്ദേശത്തിന് ഒരു വീഴ്ച വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഞങ്ങളെ സംരക്ഷിക്കുക, ഞങ്ങളെ രക്ഷിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഗോപികുമാർക്ക് എന്ത് പരാതികളാ ഉള്ളേ? എല്ലാ പരാതികളും കണ്ണന് വീഴ്ച വരാതിരിക്കുവാനായിട്ടുള്ള ഒരു ശ്രമം മാത്രമേ ഉള്ളൂ അവിടെ ഗോപികുമാർക്ക്. ഒരിക്കലും തങ്ങൾക്ക് സൗന്ദര്യം സൗന്ദര്യം വേണമെന്നോ തങ്ങൾക്ക് സുഖം വേണമെന്നോ ഉള്ള പ്രാർത്ഥനയല്ല. നിന്റെ അവതാരോദ്ദേശത്തിന് ഒരു വീഴ്ച വരാതിരിക്കുവാൻ വേണ്ടി ഞങ്ങളെ നീ സംരക്ഷിക്കുകയാണ് വേണ്ടത്. ഈ കൊടുങ്കാട്ടിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്നത് അത് കർത്തൃത്വ ലംഘനമാണ് കണ്ണ എന്നവര് എടുത്തു പറയുകയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിൽ വ്യംഗ്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ദർശനം നൽകണമേ നൽകണമേ എന്നുള്ള ഒരു വ്യംഗ്യാർത്ഥത്തിലേക്ക് അതിനെ എടുക്കാൻ സാധിക്കും. അപ്പം നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനായിക്കൊണ്ട് ജനിച്ച് അല്ലെ ഒരു സംഘം സ്ത്രീകളും ഒത്ത് രാത്രികാലത്ത് രമിക്കുന്നു എന്ന ആ ഭാവത്തെ ഇവിടെ എന്താണ് പാടെ നിരാകരിക്കുകയാണ് അവിടെ. ആലോചിച്ച് നോക്കുക, നമ്മളുടെയൊക്കെ ആ ബുദ്ധികളിൽ നിന്നും ഒക്കെ എത്രയോ വിട്ടുകൊണ്ടാണ് ഗോപികമാരുടെ മതത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ അത് തന്നെയല്ലേ, പോരെങ്കില് ഈ ഗോപികമാരുടെ കുലീനത പോലും ഇവിടെ ഉദ്ഘോഷിക്കപ്പെടുകയാണ് ശരിക്കും. അപ്പൊ സാക്ഷാൽ പരബ്രഹ്മത്തെ സാക്ഷാത്തായിക്കൊണ്ട് വീക്ഷിച്ച് അവിടുത്തെ എല്ലാം അംഗസംഗാദികളാൽ താതാമ്യം പ്രാപിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം ആണ് അവർക്ക്. അവർക്ക് ആ കണ്ണനോട് ചേരുക. അതവര് ശാരീരികമായിട്ടത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ച പോലെ തന്നെ കണ്ണനത് കൊടുക്കാനും തയ്യാറാണ്. അതുകൊണ്ടാണല്ലോ സുരതനാഥത്തെ എന്നവര് ആ കണ്ണനെ വിളിക്കാൻ തന്നെ കാരണം അതാണ്. അപ്പോ ഈ ഒരു രീതിയിൽ ആ കണ്ണനെ പ്രാപിക്കുക എന്ന ഒരു ഒറ്റ ലക്ഷ്യമാണ് അവർക്ക്. ഒരു ഇടയ ബാലൻ ഓടക്കുഴല് വിളിച്ചാലൊന്നും ഓടി വരുന്ന ഒരു കൂട്ടത്തിലായിട്ടുള്ള ആൾക്കാരല്ല ആര്? ഗോപികമാര് അല്ലെ? ഒന്ന് ഓടക്കുഴൽ വിളിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് അല്ലെ ബുള്ളറ്റും ഷൂവും കണ്ടു കണ്ടു കഴിയുമ്പോഴത്തേക്കും ഓടിപ്പോകുന്ന ആൾക്കാരല്ല ആര്? ഗോപികമാര്. അപ്പോ പറയാണ്, അങ്ങനെയാണ് എങ്കിൽ അവിടെ ആ ഭർത്താക്കന്മാരായിക്കൊണ്ടും പുത്രന്മാരായിക്കൊണ്ടും അച്ഛനമ്മമാരായിക്കൊണ്ടും ഇവരെയൊക്കെ അവഗണിക്കത്തക്ക ഒരു ബുദ്ധിഹീനത അവർക്കൊന്നും ഇല്ല, അവർക്കില്ല ശരിക്ക്. പിന്നെന്താണ്? സാക്ഷാൽ ഈശ്വരൻ വിളിച്ചു.
ഏത് പ്രതിബന്ധവും അവഗണിച്ച് അവിടേക്ക് ഓടിയെത്തുവാൻ കാരണം എന്താണ്? ഈ കണ്ണനാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ട് പോകുന്നതെങ്കിൽ അവിടെയാണ് ഞങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള അല്ലെ സംരക്ഷണം അവിടെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഏത് പ്രതിബന്ധവും അവഗണിച്ചുകൊണ്ട് അവിടേക്ക് എത്തി. അവരിപ്പോൾ എന്താണ്, ഇപ്പോ അവര് ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തി. ഇനിയിപ്പോ തിരിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇപ്പൊ ഒറ്റപ്പെട്ട ഒരു സമയം, അപ്പം തങ്ങളുടെ ഭാഗത്ത് വല്ല അവിവേകവും വന്നു പോയോ എന്ന് ശങ്കിപ്പിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് അവര് അന്തരാത്മദൃക്ക് എന്നവിടെ പറഞ്ഞതാണ്. നീ ഞങ്ങളുടെ ഉള്ളില് സാക്ഷിയായിട്ടിരിക്കുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം കണ്ണാ. അങ്ങ് അടിയങ്ങളുടെ മനസ്സ് പരിശോധിപ്പിക്കുവാൻ വേണ്ടിട്ട് അല്ലേ കള്ള കണ്ണോടുകൂടി ഇതിനകത്ത് ഇരിപ്പുണ്ട് നീ. അതുകൊണ്ട് ഞങ്ങളെ എന്തേ ഇങ്ങനെ ആ ഒരു അനുഭവത്തിൽ നിന്ന് വിട്ടു നിർത്തുന്നത് എന്ന് ആണ് ശരിക്കും യഥാർത്ഥത്തിൽ വല്ല കരടും ഞങ്ങളുടെ ഉള്ളില് അല്ലെ, നീ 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 സാക്ഷിയായിട്ടിരിക്കുമ്പം ഞങ്ങളുടെ മനസ്സിനെ നീ നോക്കുമ്പം, ഞങ്ങളുടെ അന്ധകരണങ്ങളിലേക്ക് നോക്കുമ്പം എന്തെങ്കിലുമൊക്കെ മാലിന്യങ്ങളുണ്ടെങ്കിൽ, കരടുകളുണ്ടെങ്കിൽ, ഹേ കണ്ണ അതൊന്ന് എടുത്തു കളയൂ, അതൊന്ന് എടുത്തു കളയൂ, അങ്ങനെ എന്തെങ്കിലും വല്ല കരടും കാണുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കാണില്ല എന്നുള്ള ഉറപ്പ് ആർക്കുണ്ട്? അത് ഗോപിമാർക്കുണ്ട് താനും. എന്തായാലും ഇതൊക്കെ ആ കണ്ണൻ കേട്ടോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവിടെ ആ യമുനയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് ഇവര് അസഹ്യം സഹിക്കാത്ത രീതിയിൽ കരഞ്ഞുകൊണ്ട് അവിടെ പാടിയത്. നഖലു ഗോപികാനന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മതൃ വിഘനസാർദ്ധിതോ വിശ്വഗുപ്തയേ സഖ ഉദേയിവാൻ സത്വതാം കുലേ. എന്തായാലും നമുക്ക് ഇന്ന് ഇത് ഇവിടെ ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിച്ച് അടുത്ത ശ്ലോകം അടുത്ത ദിവസം നമുക്ക് അത് ആനന്ദിക്കാം. ഇപ്പോ ഇന്നത്തെ ആ പാരായണത്തിലേക്ക് കടക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.